സംസ്ഥാനത്ത് പോളിംഗ് ആരംഭിച്ച് ഒൻപത് മണിക്കൂർ കഴിയുമ്പോൾ കനത്ത പോളിംഗ് രേഖപ്പെടുത്തുന്നതിനിടയിലും വ്യാപകമായ പരാതികളാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഉയരുന്നത്. വി വി പാറ്റുകളെക്കുറിച്ചും വോട്ടിംഗ് മെഷീനുകളിൽ ഒരു പാർട്ടിക്ക് രേഖപ്പെടുത്തുമ്പോൾ മറ്റൊരു പാർട്ടിക്ക് വോട്ട് രേഖപ്പെടുത്തുന്നു എന്ന ആരോപണവും വ്യാപകമാണ്. എന്നാൽ പല സ്ഥലങ്ങളിലും വോട്ടിംഗ് തടസ്സപ്പെടുന്നതായി ഇല്ലാത്ത ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയാണോ എന്നറിയാൻ സത്യവാങ്മൂലം എഴുതി വാങ്ങിയ ശേഷം ടെസ്റ്റ് ഡോസുകൾ നടത്തുകയാണ്. വോട്ട് ചെയ്തത് കൈപ്പത്തിക്കാണ് എന്നും എന്നാൽ താമരയ്ക്കാണ് വീണത് എന്നും ആരോപണം ഉന്നയിച്ചാൽ അത് പരിശോധിക്കും, ടെസ്റ്റ് ഡോസ് നടത്തും. പോൾ ചെയ്ത ശേഷം വി വി പാറ്റിൽ ആർക്കാണ് വോട്ട് ചെയ്തത് എന്ന് തെളിഞ്ഞു വരും. ഇത് തെറ്റായാണ് രേഖപ്പെടുത്തിയത് എന്ന് ആരോപിച്ചാൽ പരിശോധിക്കും. എന്നാൽ പരിശോധനയിൽ ആരോപണം തെറ്റാണ് എന്ന് തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യും. മനഃപൂർവ്വം പോളിംഗ് സമയം കളയാനും വോട്ടർമാരെ പ്രശ്നമുണ്ടെന്ന് കാണിച്ച് ബൂത്തുകളിൽ നിന്ന് അകറ്റി നിർത്താനും ശ്രമിക്കുന്നതിന്റെയും ഭാഗമാണ് പല സ്ഥലങ്ങളിലും ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നത് എന്നും ആക്ഷേപമുണ്ട്. തിരുവനന്തപുരത്ത് കോവളത്തും ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലും വോട്ടിംഗ് യന്ത്രത്തിൽ ഗുരുതര പിഴവെന്ന് പരാതിയുണ്ട്. കോവളം നിയോജക മണ്ഡലത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ ചെയ്യുന്ന വോട്ടുകൾ താമരയ്ക്ക് പോകുന്നതായാണ് പരാതി ഉയർന്നത്. കോവളം ചൊവ്വരയിലെ നൂറ്റി അൻപത്തിയൊന്നാം നമ്പർ ബൂത്തിൽ എഴുപത്തിയാറ് പേർ വോട്ട് ചെയ്ത ശേഷമാണ് ഈ തകരാർ ശ്രദ്ധയിൽപ്പെട്ടത്. ഹരിദാസ് എന്ന വോട്ടറാണ് വോട്ടിട്ട ശേഷം പരാതി ഉന്നയിച്ചത്. പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ച പോളിംഗ് വേറെ വോട്ടിംഗ് യന്ത്രമെത്തിച്ച ശേഷമാണ് പുനരാരംഭിക്കാൻ കഴിഞ്ഞത്. എന്നാൽ വോട്ടിംഗ് മെഷീനിൽ തിരിമറി എന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണ് എന്ന് ജില്ലാ കളക്ടർ കെ വാസുകി പറഞ്ഞിരുന്നു. വോട്ടിംഗ് സംബന്ധിച്ച പരാതി ഉയർന്നാൽ ടെസ്റ്റ് വോട്ട് ചെയ്ത് പരാതി പരിശോധിക്കാൻ സംവിധാനമുണ്ട്. എന്നാൽ തെറ്റെന്ന് തെളിഞ്ഞാൽ പോലീസ് കേസാവുമെന്നതിനാൽ പരാതി ഉന്നയിച്ചു രംഗത്തെത്തിയ ഹരിദാസ് പരാതിയിൽ ഉറച്ചുനിന്നില്ല. എന്നാൽ പ്രശ്നം U D F L D F പ്രവർത്തകർ ഏറ്റെടുത്തു. മോക്ക് പോളിംഗിനിടെ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്നാണ് വിവരം. പരാതി ഉയരും മുൻപ് പോൾ ചെയ്ത എഴുപത്തിയാറ് വോട്ടിന്റെ വി വി പാറ്റ് സ്ലിപ്പ് പരിശോധിക്കണമെന്ന് എൽ ഡി എഫും യു ഡി എഫും ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം മണ്ഡലത്തിൽ തന്നെ പട്ടത്തും വോട്ട് മാറിപ്പോകുന്ന പരാതി ഉയർന്നിരുന്നു. ഇവിടെ ടെസ്റ്റ് വോട്ട് നടന്നപ്പോൾ പരാതി തെറ്റാണ് എന്ന് തെളിഞ്ഞു. പരാതി ഉന്നയിച്ച വോട്ടർക്കെതിരെ പോലീസ് കേസെടുത്തു. വോട്ടിംഗ് ക്രമക്കേട് ആരോപിക്കുന്നവർ തെളിയിച്ചില്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം സെക്ഷൻ നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം കേസെടുക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ഇക്കാര്യം പ്രിസൈഡിംഗ് ഓഫീസർ ക്രമക്കേട് ഉന്നയിക്കുന്ന ആളെ ബോധ്യപ്പെടുത്തണം. പരാതിയിൽ ഉത്തമ ബോധ്യത്തോടെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഡിക്ലറേഷൻ ഫോമിൽ പരാതി എഴുതി വാങ്ങണം. ആരോപണം തെറ്റാണെന്ന് തെളിഞ്ഞാൽ ഉടൻ പോലീസിൽ ഏൽപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. വോട്ടിംഗ് മെഷീനുകൾക്ക് വ്യാപകമായ തകരാർ സംഭവിച്ചിട്ടില്ല എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ പറഞ്ഞു. ചില സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതൽ സംസ്ഥാനത്ത് പലയിടത്തും ശക്തമായ മഴയാണ് പെയ്തത്. അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടിയാൽ വോട്ടിംഗ് മെഷീനുകൾക്ക് തകരാർ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതാത് സ്ഥലങ്ങളിലെ ജില്ലാ കളക്ടർമാർ പ്രശ്നം പരിഹരിക്കാൻ ഇടപെടുന്നുണ്ടെന്നും ടിക്കാറാം മീണ വിശദീകരിച്ചു. അതേസമയം പല ബൂത്തുകളിലും കള്ളവോട്ടുകൾ രേഖപ്പെടുത്തി എന്ന പരാതിയും വ്യാപകമായി ഉയരുന്നുണ്ട്.